നമസ്കാരം. ലോകത്ത് ഏറ്റവും അധികം വിനോദസഞ്ചാരികൾ എത്തുന്ന രാജ്യങ്ങളിലൊന്നാണ് ചൈന. ചൈനയുടെ പ്രധാന ആകർഷണമായിരുന്നത് അവിടുത്തെ വൻമതിൽ തന്നെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പണിതുയർത്തിയ വൻമതിൽ കാണാതെ ചൈന സന്ദർശിക്കാനെത്തുന്ന ആരും തന്നെ മടങ്ങുകയില്ല. ചൈനയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ കാണാനെത്തുന്നവർ പോലും ഇത്രയും പഴക്കമുള്ള ചൈനയിലെ വൻമതിൽ കൂടി കണ്ടിട്ടേ മടങ്ങാറുള്ളൂ. എന്നാൽ ചൈനയിലെ ആ ഈ അത്ഭുതങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോൾ ഒരു പുതിയ അത്ഭുതം കൂടി അവിടെ ഉണ്ടായിരിക്കുന്നു. നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് നിരവധി വാർത്തകൾ പുറത്തു വന്നിരുന്നു. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ പാലം ഇപ്പോൾ അവിടെ പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്. ചൈനയുടെ സാങ്കേതിക വിദ്യയുടെ ഏറ്റവും മികച്ച നേട്ടങ്ങളിലൊന്നായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഹുവാ ജിയാങ് ഗ്രാൻഡ് കന്യാൻ എന്നാണ് ഈ പാലത്തിന് പേരിട്ടിരിക്കുന്നത്. അറുന്നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ ഉയരമാണ് ഇതിനുള്ളത്. നേരത്തെ ഈ പാലം പരസ്പരം ബന്ധിപ്പിക്കുന്ന രണ്ട് മേഖലകളിൽ മറ്റ് മാർഗങ്ങളിലൂടെ എത്തണമെങ്കിൽ രണ്ട് മണിക്കൂറിലധികം സമയമെടുക്കണമായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ട് മിനിറ്റ് കൊണ്ട്, രണ്ട് മണിക്കൂർ സമയം കൊണ്ട് യാത്ര ചെയ്യേണ്ട ഒരു സ്ഥലത്തേക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് എത്താവുന്ന അവസ്ഥയിലേക്ക് ഈ പാലം തുറന്നതോടുകൂടി അതിനുള്ള നടപടിക്രമങ്ങൾ ആയിരിക്കുകയാണ്. അപ്പോൾ ഇരു ഭാഗങ്ങളിലും താമസിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ജോലിക്കും മറ്റും പോകുന്നവരൊക്കെ തന്നെ ഈ രണ്ട് മേഖലകളിൽ നിന്നും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ ഇത്രയും സമയമെടുത്തിരുന്നത് ഇനി മുതൽ രണ്ട് മിനിറ്റ് കൊണ്ട് എത്താം. മാത്രമല്ല, ഈ പാലത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ വിശാലമായ പാലമാണ്. രണ്ട് ഭാഗങ്ങളുടെയും വാഹനങ്ങൾക്ക് കടന്നു പോകാം. മാത്രവുമല്ല, ഇതൊരു വലിയ വിനോദസഞ്ചാര മേഖലയായി കൂടി നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളും ചൈനീസ് സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. അവർ അവിടെ പ്രധാനമായും കഫ്റ്റീരിയകൾ, അതുപോലെ വലിയ റെസ്റ്റോറൻറ്റുകൾ തുടങ്ങി ഈ പാലവുമായി ബന്ധപ്പെട്ട് നിരവധി സ്ഥാപനങ്ങളാണ് ചൈനീസ് സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്. ഏതായാലും ഈ പാലം കാണാൻ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും സഞ്ചാരികൾ എത്തുമ്പോൾ അവർക്ക് മറ്റ് എൻ്റർടൈൻമെൻറ്റുകൾക്കും കൂടിയുള്ള സംവിധാനങ്ങൾ ഇത്തരത്തിൽ ഒരുക്കുകയാണ് ചൈനീസ് സർക്കാർ ചെയ്തിരിക്കുന്നത്. ഈ പാലത്തിൻ്റെ ബലത്തെക്കുറിച്ച് യാതൊരു തരത്തിലുമുള്ള സംശയം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പാലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ലോഡ് നിറച്ച തൊണ്ണൂറ്റിയാറ് ട്രക്കുകൾ കയറ്റി നിർത്തിയിരുന്നു. ആ വാഹനങ്ങളെല്ലാം തന്നെ ഈ പാലത്തിലൂടെ തലങ്ങും വിലങ്ങും ഓടിച്ച് ഈ പാലത്തിൻ്റെ ബലം ഉറപ്പുവരുത്തുന്ന കാര്യത്തിലൊക്കെ തന്നെ ചൈന ലോകത്തിന് മാതൃകയായി മാറിയിരുന്നു. ബ്രിട്ടനിലെ എം പിമാർ പോലും ഈ ഒരു നേട്ടത്തിന് ചൈനയെ അഭിനന്ദിച്ചിരുന്നു. അവിടുത്തെ പല എം പിമാരും പറയുന്നത്, ബ്രിട്ടനിലെ എം പിമാർ കുറ്റപ്പെടുത്തുന്നത് ബ്രിട്ടീഷ് സർക്കാരിൻ്റെ കീഴിൽ ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണെങ്കിൽ അതിന് ഒരുപാട് സമയമെടുക്കുമെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച ഈ പാലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ആയപ്പോഴേക്കും അവർ പ്രവർത്തന സജ്ജമാക്കാൻ കഴിഞ്ഞത് ചൈനയുടെ ഏറ്റവും മികച്ച നേട്ടമായിട്ടാണ് ബ്രിട്ടനിലെ എം പിമാർ പോലും വിലയിരുത്തുന്നത്. കൂടാതെ ഈ പാലത്തിൽ ഏതാണ്ട് നാനൂറിലധികം സെൻസറുകളും ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കാനും വാഹന ഗതാഗതം സുഗമമായി നടക്കാനുമൊക്കെ ഇത് ഏറെ സഹായകരമാകും എന്നാണ് പറയപ്പെടുന്നത്. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ പാലം എന്നുള്ള മാത്രമല്ല ഇതിൻ്റെ പ്രത്യേകത, ഒരു കുന്നും പ്രദേശത്ത് നിർമ്മിച്ച ഏറ്റവും അധികം സ്പാനുകളുള്ള, തൂണുകളുള്ള ഒരു പാലം എന്നുള്ളൊരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. അത്രയധികം തൂണുകളിലാണ് ഈ പാലം നിലനിൽക്കുന്നത്. ഈ പാലത്തിൻ്റെ ദൈർഘ്യം മൂന്ന് കിലോമീറ്ററാണ്. എർത്ത് ക്രാക്ക് എന്നറിയപ്പെടുന്ന ഒരു മേഖലയിലെ രണ്ട് പ്രധാനപ്പെട്ട ഭൂവിഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് ഇത്. ഏതായാലും വിനോദസഞ്ചാരികളുടെ വലിയ തോതിലുള്ള ഒഴുക്ക് ഇവിടേക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ചൈനയിലെ മാത്രമല്ല മറ്റു രാജ്യങ്ങളിലേക്ക് തന്നെ ടൂർ പാക്കേജ് നടത്തുന്ന സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ആളുകൾ ഈ പാലം കാണുന്നതിന് വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ബന്ധപ്പെടുന്നതായിട്ടാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നത്. നമ്മുടെ തൊട്ടയൽ രാജ്യമായ ഇന്ത്യയിൽ നിന്ന് പോലും ഇത്തരത്തിലുള്ള ധാരാളം അന്വേഷണങ്ങൾ ഇപ്പോൾ ട്രാവൽ ഏജൻസികളിലേക്കും മറ്റും എത്തുന്നുണ്ട്. ലോകം ചുറ്റി കാണാൻ ഇറങ്ങുന്ന വിനോദസഞ്ചാരികൾക്കൊക്കെ തന്നെ വലിയ തോതിലുള്ളൊരു ദൃശ്യവിരുന്ന് മാത്രമല്ല, അവർക്ക് വലിയൊരു അനുഭവമാക്കി മാറ്റാനാണ് ചൈനീസ് സർക്കാർ ശ്രമിച്ചിട്ടുള്ളത്. വെറുതെ ഒരു പാലം കണ്ട് മടങ്ങുക മാത്രമല്ല, നിങ്ങൾക്ക് ഷോപ്പിംഗ് നടത്താനും നിങ്ങൾക്ക് കഫ്റ്റീരിയയിൽ പോയി ഭക്ഷണം കഴിക്കാനും ഒക്കെയുള്ള എല്ലാ സംവിധാനങ്ങളും ഈ മൂന്ന് കിലോമീറ്റർ ദൂരമുള്ള ആ ഈ പാലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി പാലത്തിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എസ്കലേറ്റർ ഉപയോഗിച്ച് നിങ്ങൾക്ക് പാലത്തിൻ്റെ മുകളിലെത്തി അതിൻ്റെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഏതായാലും വൻതോതിലുള്ള സുരക്ഷാ സംവിധാനങ്ങളാണ് ഇവിടെ ചൈന ഒരുക്കിയിരിക്കുന്നത്.